ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ഇന്ന് നമ്മൾ വിചാരം ചെയ്യുന്നത് ശ്രീമദ് ഭഗവത്ഗീതയിലെ ധ്യാന ശ്ലോകം എന്ന ആറാമത്തെ അധ്യായത്തിലെ ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകത്തെയാണ്. ഇപ്പോൾ ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകത്തിന് മുൻപ് ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ഏതൊന്നിനെ ലഭിച്ചാലാണോ പിന്നെ മറ്റൊന്നും ലഭിക്കേണ്ടാത്തത്, അതാണ് യഥാർത്ഥത്തിൽ യോഗം എന്ന് പറയുന്നത്. ഇപ്പോൾ സർവശാസ്ത്രങ്ങളിലൂടെയും നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത്, സർവവിദ്യകളിലൂടെയും നമ്മൾ മുന്നോട്ട് പോകുന്നത് സമയത്ത്, ഓരോ വിദ്യയെ സ്വാംശീകരിക്കുമ്പോഴും നമ്മുടെ മനസ്സ് പറയുന്നു, ഞാൻ എത്തേണ്ടത് ഇവിടെയല്ല, നേതി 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 നേതി, ഇതല്ല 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 ഇതല്ല. അപ്പോൾ എവിടെയാണ് എത്തേണ്ടത്? യഥാർത്ഥമായിട്ടുള്ള ജ്ഞാനത്തിലാണ് എത്തേണ്ടത്, പരമമായിട്ടുള്ള സത്യത്തിലാണ് എത്തേണ്ടത്. ആ പരമമായ സത്യത്തിലെത്തുമ്പോഴാണ് അഹം ബ്രഹ്മാസ്മി എന്ന തത്വത്തിൽ അധിഷ്ഠിതമായ ശാന്തിപൂർണമായിട്ടുള്ള ജീവിതം അത് നമുക്ക് സ്വാഭാവികമായി കൈവരുന്നത്. അപ്പോൾ സർവശാസ്ത്രങ്ങളിലൂടെയും നമ്മൾ വിദ്യ അഭ്യസിക്കുന്നത് ചെറിയ പ്രായം മുതൽ പല വിധത്തിലുള്ള വിദ്യകൾ അഭ്യസിക്കുന്നു, പല തരത്തിലുള്ള ആചാര്യന്മാരെ സമീപിക്കുന്നു, പല തരത്തിലുള്ള ഗ്രന്ഥങ്ങളെ സമീപിക്കുന്നു. ഈ വിധത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് എവിടെയാണ് എത്തേണ്ടത്? ആ പരമമായ തത്വത്തിൽ, തത്വമസി എന്ന തത്വത്തിൽ.
ശ്രുതി സംബന്ധമായിട്ടുള്ള കാലത്തിനനുസരിച്ച് മാറാത്ത ആ ലക്ഷ്യം, ആ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ സർവ്വവിദ്യകളും നമ്മൾ സ്വാംശീകരിക്കുന്നത്. ആ പരമമായിട്ടുള്ള സത്യം, ഈ പ്രപഞ്ചവും ഈ കാണുന്ന സർവചരാചരങ്ങളടങ്ങുന്ന പഞ്ചഭൂതങ്ങളടങ്ങുന്ന ഈ മഹാപ്രപഞ്ചം, ആ മഹാപ്രപഞ്ചവും താനും രണ്ടല്ല, ഒന്ന് തന്നെയാണ്, ഒന്നാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. ഈ ചൈതന്യം മുഴുവൻ ഒന്നാണ് എന്ന സത്യത്തെ മനസ്സിലാക്കി ആ പരമമായിട്ടുള്ള അറിവ്, ഏതാണോ പരമമായിട്ടുള്ള അറിവ്, അതിനപ്പുറം വേറെ ഒന്നും അറിവില്ല. ആ അറിവിനെ സ്വാംശീകരിക്കുക, ആ അറിവ് സ്വാംശീകരിക്കുക എന്നുള്ളത് മാത്രമല്ല, ആ അറിവായിത്തീരുക. ആ അറിവായിത്തീരുന്ന അവസ്ഥയെയാണ് അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്നത്, തത്വമസി എന്ന് പറയുന്നത്, അയമാത്മാ ബ്രഹ്മ എന്ന് പറയുന്നത്. ഈ തലത്തിൽ എത്തിച്ചേരുക കേവലം ശാരീരികമായിട്ടുള്ള കുറേ ഒരു യോഗാഭ്യാസം എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല, ആ മനസ്സിനെയും ബുദ്ധിയെയും ഇന്ദ്രിയങ്ങളെയും ഒക്കെ അടക്കി ആ പരമമായിട്ടുള്ള അറിവിലേക്ക് ഒരാൾ എത്തിച്ചേരുമ്പോഴാണ് ഒരാൾ യോഗിയായി മാറുന്നത്, അല്ലെങ്കിൽ ഒരാൾ യോഗാവസ്ഥയെ പ്രാപിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും വേണ്ട. അത് പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നമുക്ക് പഠിക്കേണ്ട, പഠിക്കാനില്ല, അറിയാനില്ല, അനുഭവിക്കാനില്ല. ഈ ഒരു അവസ്ഥയെയാണ് യോഗം എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. ഈ ഈ ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകത്തിൽ തം വിദ്യാ ദുഃഖ സംയോഗം വിയോഗം യോഗ സംഹിതം സനിശ്ചയേന യോക്തവ്യോ യോഗോ അനിർവിണ്ണ ചേതസാ. അപ്പോൾ ഇവിടെ ദുഃഖ സംയോഗ വിയോഗം, ദുഃഖവുമായുള്ള ചേർച്ച, ആ ചേർച്ചയെ വിച്ഛേദിക്കുക, ദുഃഖ സംയോഗ വിയോഗം. ഇപ്പോൾ ദുഃഖവുമായുള്ള ചേർച്ചയെ അല്ലെങ്കിൽ ദുഃഖത്തിൽ മുഴുകിയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് അതിൽ നിന്ന് വേർപെടുക, ഒരു വലിയൊരു അപകടകരമായിട്ടുള്ള അവസ്ഥയിൽ നമ്മൾ ഇരിക്കുമ്പോൾ ആ അപകടകരമായ അവസ്ഥയിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുമ്പോൾ നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്ന ആശ്വാസം, സന്തോഷം, മാനസികമായ ശുചിത്വം, നിസ്സീമമായിട്ടുള്ള ആഹ്ലാദം, ഇത് ആ അപകടകരമായ അവസ്ഥയിൽ നിന്ന് വിടുതൽ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. ഇതുപോലെ ദുഃഖസംയോഗം, ദുഃഖത്തിൽ നിന്നുള്ള വിടുതൽ അല്ലെങ്കിൽ ദുഃഖത്തിൽ നിന്നുള്ള വേർപെടൽ, ആ ദുഃഖ സംയോഗത്തിൽ നിന്നുള്ള വിയോഗം, ആ ദുഃഖത്തിൽ നിന്ന് ദുഃഖവുമായി ചേർന്നിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ആ ദുഃഖത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടുന്ന അവസ്ഥ, അതാണ് യോഗം എന്നാണ് പറയണത് ഇവിടെ. യോഗം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദുഃഖസംയോഗ വിയോഗ. ദുഃഖ സംയോഗത്തിൽ നിന്ന് ദുഃഖവുമായി ചേർന്നിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ജീവനെ അല്ലെങ്കിൽ വ്യക്തിയെ വേർപെടുത്തുന്ന അവസ്ഥയാണ്. അപ്പോൾ ദു യോഗത്തിലൂടെ മാത്രമേ അത് സാധിക്കൂ എന്നാണ്. യോഗം കഴിഞ്ഞ ശ്ലോകം പറഞ്ഞപ്പോൾ പറഞ്ഞു പരമമായിട്ടുള്ള അറിവ്, എന്താ നേടിയാലോ പിന്നെ ഒന്നും നേടാനില്ലാത്തത്, ആ ഒരവസ്ഥയെയാണ് യോഗം എന്ന് പറയുന്നത്. അപ്പോൾ ദുഃഖത്തിൽ നിന്ന് എങ്ങനെയാണ് ഒരാളിന് വിടുതലുണ്ടാകുന്നത്? മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ദുഃഖമുണ്ടാവും. ദുഃഖവും സുഖവും ഇങ്ങനെ ജലപങ്ക പോലെ, രാമായണത്തിൽ പറയുന്നത് പോലെ ജലപങ്ക പോലെ ഇങ്ങനെ മാറി മറിഞ്ഞ് വന്നുകൊണ്ടിരിക്കും. ഒരു ദുഃഖം വരുമ്പോൾ, വന്നിട്ട് പോകുമ്പോൾ ആ ദുഃഖത്തിൽ നിന്ന് ആശ്വാസം വരുന്നു, ഒരു സന്തോഷം ഉണ്ടാകുന്നു. സന്തോഷകരമായ ജീവിതം നയിക്കുന്ന സമയത്ത് തന്നെ സ്വാഭാവികമായിട്ട് അടുത്ത ദുഃഖം വന്നു ചേരുന്നു. അപ്പോൾ മനുഷ്യജന്മത്തിൽ ദുഃഖമില്ലാത്ത ആരുമില്ല എന്ന് പറയുന്നു ഗ്രന്ഥങ്ങൾ. ആചാര്യന്മാർ പറയുന്നു ദുഃഖമില്ലാത്ത, ദുഃഖമുണ്ടാവും, അത് എല്ലാ യോഗിക്കും ദുഃഖമുണ്ടാവും. ലോകത്തിനുണ്ടാകുന്ന വേദന കാണുമ്പോൾ ദുഃഖിക്കാത്ത ഹൃദയം അതാർക്കെങ്കിലും ഉണ്ടാവുമോ? ഏത് മഹാത്മാവും ദുഃഖിക്കും. പക്ഷേ ആ ദുഃഖിക്കുമ്പോഴും ഇതെല്ലാം സ്വാഭാവികമായിട്ട് ലോകത്തിൻ്റെ സ്വഭാവമാണ്.
ലോകത്തിനൊരു സ്വഭാവമുണ്ട്. അത് ദുഃഖസുഖാദികളായിട്ടുള്ള ഇങ്ങനെ ഓരോന്നും ഓരോന്നും മാറി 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 വന്നുകൊണ്ടിരിക്കും. ഇത് സ്വാഭാവികമാണ് എന്ന ബോധം, ആ ബോധത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ദുഃഖത്തിൽ നിന്ന് ദുഃഖം നമ്മളെ ബാധിക്കാതെ, ദുഃഖം ഉണ്ടാവും, പക്ഷേ ഇതൊക്കെ സ്വാഭാവികമാണ്, ജീവിതമാണ്, മനുഷ്യ ജീവിതമാണ്. മനുഷ്യ ജീവിതത്തിൽ ദുഃഖം വരും. ദുഃഖമാണോ സുഖമാണോ ജീവിതത്തിൽ കൂടുതൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദുഃഖമാണ്. കാരണം നമ്മളെ നമ്മളാക്കാൻ വേണ്ടിയിട്ട് ഈശ്വരൻ അല്ലെങ്കിൽ പ്രകൃതി നമുക്ക് തരുന്ന ഒന്നാണ് ദുഃഖം. ദുഃഖം വരുമ്പോഴാണ് നമ്മൾ ജീവിതത്തിൽ അലർട്ടാകുന്നത്, ശ്രദ്ധ വർദ്ധിക്കുന്നത്, കരുതലുണ്ടാകുന്നത്. ദുഃഖമില്ലെങ്കിൽ നമ്മൾ അലസരായി മാറും. അപ്പോൾ ദുഃഖത്തിൽ നിന്നും പാഠം ഉൾക്കൊള്ളുക എന്നുള്ളതാണ് പ്രധാനം. ദുഃഖവും സുഖവും സ്വാഭാവികമായിട്ട് വരും. ദുഃഖം കൂടുതലാണ്. കാരണം നമ്മൾ ഈ പച്ച ഇരുമ്പിനെ ചുട്ടുപഴുപ്പിച്ച് അടിച്ച് ഉരുട്ടി പരത്തി എങ്ങനെയാണോ നല്ല ശക്തമായ ആയുധങ്ങൾ, ആ ഇരുമ്പിന് കാഠിന്യം ഉണ്ടാകുന്ന വിധത്തിൽ ആയുധങ്ങൾ ഉണ്ടാക്കുന്നത്, അതേപോലെ നമ്മളെ അടിച്ച് പരത്തി ഉരുട്ടി റെഡിയാക്കി നമ്മളെ ശരിയായ വിധത്തിൽ നമ്മുടെ നിയോഗത്തെ അനുഷ്ഠിക്കത്തക്ക വിധത്തിൽ നമ്മുടെ മോക്ഷതലത്തിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ട് പ്രകൃതി മനുഷ്യന് തരുന്ന ഏറ്റവും ഒരു ഔഷധമാണ് യഥാർത്ഥത്തിൽ ദുഃഖം. അങ്ങനെ ദുഃഖത്തെ നമ്മൾ കാണുവാൻ സാധിക്കണം. അങ്ങനെ ദുഃഖത്തെ കാണുമ്പോൾ ആണ് ദുഃഖത്തിൽ നിന്ന് നമുക്ക് വിടുതലുണ്ടാകുന്നത്. ആ ദുഃഖത്തിൽ നിന്ന് ഉള്ള വിടുതലിനെയാണ് യഥാർത്ഥത്തിൽ യോഗം എന്ന് പറയുന്നത് എന്നാണ് ഇവിടെ പറയണത്. അതുപോലെ തന്നെ ആ യോഗത്തെ പ്രാപിക്കുന്നതിന് വേണ്ടി അനിർവിണ്ണ ചേതസാ, വിഷാദമില്ലാത്ത മനസ്സോടുകൂടി, ക്ഷീണമില്ലാത്ത മനസ്സോടുകൂടി, പതർച്ചയില്ലാത്ത മനസ്സോടുകൂടി, നിസ്സംശയം ശുദ്ധമായ മനസ്സോടുകൂടി, ഒരു പതർച്ചയും ഉണ്ടാവാൻ പാടില്ല. ആ അനിർവിണ്ണ ചേതസാ, ക്ഷോഭമില്ലാത്ത, വിഷാദമില്ലാത്ത, ക്ഷീണമില്ലാത്ത മനസ്സോടുകൂടി നിശ്ചയേന, ദൃഢനിശ്ചയത്തോടുകൂടി യോക്തവ്യ, അഭ്യസിക്കേണ്ടതാണ്. എന്തിനെ അഭ്യസിക്കേണ്ടതാണ്? യോഗത്തെ അഭ്യസിക്കേണ്ടതാണ്. അപ്പോൾ അനിർവിണ്ണ ചേതസ ദൃഢനിശ്ചയ, ദൃഢനിശ്ചയത്തോടുകൂടി പല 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 പ്രതിസന്ധികൾ മോക്ഷതലത്തിലേക്ക്, മുക്തി മാർഗത്തിലേക്ക്, ആത്മീയ ബോധത്തിലേക്ക്, നന്മയിലേക്ക്, ശാന്തമായിട്ടുള്ള തലത്തിലേക്ക് അങ്ങനെ ഉയരുവാൻ ഒരാൾ പരിശ്രമിക്കുമ്പോൾ അതിൽ നിന്നെല്ലാം പിന്നോക്കം വലിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ ജീവിതത്തിൽ സ്വാഭാവികമായി വന്നുകൊണ്ടേയിരിക്കും. അതിനെയൊക്കെ തരണം ചെയ്യണമെങ്കിൽ ദൃഢനിശ്ചയ ദൃഢനിശ്ചയം ഉണ്ടാവണം. ആ ദൃഢനിശ്ചയത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ നിരന്തരമായ പരിശ്രമത്തിലൂടെ അഭ്യാസേന തു കൗന്തേയ, അഭ്യാസം, നിരന്തരമായ അഭ്യാസത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് മാത്രമേ, അങ്ങനെ മാത്രമേ യോഗത്തെ പ്രാപിക്കുവാൻ സാധിക്കുകയുള്ളൂ. യോഗമെന്താണ്? യോഗത്തെ പ്രാപിക്കേണ്ട വിധം എന്താണ്? യോഗയിലൂടെ ലഭിക്കുന്നത് എന്താണ്? ഇതൊക്കെയാണ് ഈ രണ്ട് മൂന്ന് ശ്ലോകങ്ങളിലായിട്ട് ഈ ഇരുപത്തി മൂന്നാമത്തെ ശ്ലോകത്തോടു കൂടി ശ്രീമദ് ഭഗവത്ഗീത നമ്മളോട് പറയുന്നത്. നമസ്തേ.